ഇന്ന് നമുക്ക് ഈ ആഴ്ച നടന്ന രണ്ട് വീഡിയോ കാണാനുണ്ട്. ആദ്യത്തെ വീഡിയോ പൂനാട്ടിലൊരു പുന്നാര മോനുണ്ടല്ലോ, PC George എന്ന് പറയുന്ന ഒരാള്. ഇയാള് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയിൽ PC George എന്ന് പറയുന്ന പുന്നാരമോൻ നടത്തിയ കുറച്ച് വർഗീയ പരാമർശമുണ്ട്. അത് കണ്ടിട്ട് PC George ഇന്റെ അണ്ണാക്കിലെ കുറച്ച് എന്താ പറയാ മട, മോശപ്പെട്ട വാക്കൊന്നും പറയുന്നില്ല, നല്ല കുറച്ച് വാക്കുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുണ്ട്. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ ആകാശമില്ലേ, ആ നമ്മുടെ പച്ചക്കുതിരയിൽ ദിലീപ് ഏട്ടൻ അഭിനയിച്ച ഒരു ക്യാരക്ടർ ഇല്ലേ, പച്ചക്കുതിരയിലുള്ള ആകാശു. അങ്ങനെയാണ് നാട്ടുകാർ മുഴുവനും ഇവനെ വിളിക്കുന്നത്. ഇവൻ സ്വന്തമായിട്ട് പറയുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ എന്നാണ്. പക്ഷെ സത്യത്തിൽ ഇവനൊരു രാഷ്ട്രീയ ചാണകമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റില്ല. അപ്പൊ നമ്മുടെ ആകാശ് ട്വന്റി ഫോർ ന്യൂസിൽ കയറിയിരുന്ന് കുറെ മൊണ്ണത്തരങ്ങൾ തുപ്പുന്നത് കണ്ടു. അതായത് മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കാതെ ഈ ആകാശ് തന്നെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്തൊക്കെയോ കൊളാക്കുന്ന ഒരു ചർച്ച എങ്ങനെ കൊളമാക്കാം എന്ന് നമ്മുടെ ആകാശ് വ്യക്തമായിട്ട് ആ ചർച്ചയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ചയും നമുക്ക് കാണാനുണ്ട്. ഈ ചർച്ചയിലുള്ള കുറച്ച് വാക്കുകൾ എടുത്തിട്ട് ആകാശിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ പൂനാറ്റിലെ പുന്നാര മോനിക്കും കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ആ പൂനാറ്റിലെ പുന്നാര മോനെ വിളിക്ക്.
വളരെ മോശമായി വർഗീയതയുടെ വർഗീയത മാത്രമായി
മാറിക്കൊണ്ട് നിൽക്കുകയാണ് PC George എന്ന് പറയുന്ന പൂനാറ്റിലെ പുന്നാര മോൻ. എന്തായാലും നമുക്ക് കണ്ടിട്ട് കുറച്ച് മറുപടി കൊടുത്ത് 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 പോവാം. ഓക്കെ, കാണാം.
മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല.
ഇയാളെ മനസ്സിലൊക്കെ എത്രമാത്രം വർഗീയത ഉള്ളത് കൊണ്ടായിരിക്കണം ഒരു പബ്ലിക് സ്റ്റേജിലിരുന്നു കൊണ്ട് ഇത്രമാത്രം വർഗീയത നിറഞ്ഞ വാക്കുകൾ തുപ്പുന്നത്. മുസ്ലിംസ് അല്ലാത്ത മറ്റൊരാൾക്ക് ജീവിക്കാനുള്ള അവകാശം ഇല്ല എന്ന് ഈ കേരളത്തിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ പറ്റില്ല. കാരണം ഒരു യഥാർത്ഥ മതവിശ്വാസിയായിട്ടുള്ള ഒരു മുസ്ലിം ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു പ്രസ്താവന നടത്തില്ല. മുസ്ലിം അല്ലാത്ത ഒരു മറ്റൊരാൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക്കായിട്ട് ആരും വരില്ല, ഇതുവരെ വന്നിട്ടുമില്ല. എന്നിട്ട് നിങ്ങളെ പോലെയുള്ള ഊളകളൊക്കെ ഇതേപോലെ സ്റ്റേജിൽ വന്നിരുന്നു കൊണ്ട് ഇതേപോലെയുള്ള വാക്കുകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെയൊക്കെ മനസ്സിൽ എത്രമാത്രം വർഗീയ വിഷം ഉണ്ട് എന്ന് ചിന്തിക്കാനുള്ള കഴിവ് ഇവിടെയുള്ള മലയാളികൾക്ക് ഇല്ലാതെ ആയിപ്പോയിട്ടില്ല. ഈ തുപ്പുന്നത് വർഗീയതാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം മലയാളികൾക്കും ഉണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ ഉള്ള party B J P, B J പിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ നിലനിൽക്കണമെങ്കിൽ പച്ച വർഗീയത തുപ്പിയാലേ നിലനിൽക്കാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുള്ളത് കൊണ്ടായിരിക്കണം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മുസ്ലിം പരാമർശം ഇങ്ങനെ നടത്തിക്കൊണ്ട് പച്ച വർഗീയത തുപ്പിക്കൊണ്ട് നിൽക്കുന്നത്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, മുസ്ലിംസിന്റെ വോട്ട് കിട്ടിയിട്ടാണ് ഇയാൾ എം എൽ എ ആയത്. എന്നിട്ടും അവർക്കെതിരെ തന്നെയാണ് നിൽക്കുന്നത്. ഇയാൾ ഊള തന്നെയാണ്.
ഞാൻ നിങ്ങൾക്കറിയാമോ, ഞാൻ താമസിക്കുന്ന വീട്, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്.
ആ അറിയാം അറിയാം, നിങ്ങൾ കാരണം ഈരാറ്റുപേട്ടക്കാർ മുഴുവനായിട്ട് നാണം കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു പച്ച വർഗീയവാദി ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ചെറിയ സ്ഥലത്ത് തന്നെ പോയിട്ട് ജനിച്ചല്ലോ. കേരളത്തിലുള്ള എല്ലാവരും ചിന്തിക്കുന്നുണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ആയിരിക്കുമെന്ന്. ഒരിക്കലുമല്ല, ഇതേപോലെയുള്ള മൂന്ന് നാല് ഊളകൾ ഉണ്ടാവും, അല്ലാതെ അവിടെയുള്ള ആൾക്കാർ മോശപ്പെട്ട ആളുകളല്ല.
ഈരാറ്റുപേട്ടയിൽ നാൽപ്പതിനായിരമാണ് പോപ്പുലേഷൻ. അതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിമാണ്.
ഈരാറ്റുപേട്ടയിൽ നാൽപ്പതിനായിരമാണ് പോപ്പുലേഷൻ, മുപ്പത്തി എണ്ണായിരവും മുസ്ലിംസ് ആണ്. അപ്പൊ അതേ മുസ്ലിംസിന്റെ വോട്ട് കിട്ടിയിട്ട് തന്നെയാണ് ഇയാൾ എം എൽ എ ആയത്. എന്നിട്ടും അതേ മുസ്ലിംസിനെതിരെ തന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഊളയാണ് ഇയാൾ. അപ്പൊ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി വോട്ടും ചോദിച്ചു വന്നാൽ കടക്ക് പുറത്തെന്ന് പറഞ്ഞേക്കണേ.
വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിൽ എടുക്കാം. ഇപ്പൊ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്, എനിക്കൊരു വിരോധമില്ല.
ഈ പത്ത് പന്ത്രണ്ട് കേസുണ്ട്, വേണമെങ്കിൽ ഇനിയും കേസെടുക്കുക എന്ന് പറഞ്ഞില്ലേ? അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും ഇതിനൊക്കെ ഒന്നുമില്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയൂല. ഈ പന്ത്രണ്ട് കേസും വർഗീയത പറഞ്ഞിട്ടുള്ള കേസാണ്. ഇതേപോലുള്ള ആളുകളൊക്കെ നമ്മുടെ മലയാളികൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ വൻ നാശമുണ്ടാകും.
അത് എനിക്ക് കേസാണെന്ന് എനിക്ക് ഇഷ്ടമാണ്. വല്ലപ്പോഴും കോടതിയൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കാമല്ലോ.
വല്ലപ്പോഴും കോടതി കാണാൻ വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് കേസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ചാണക സംഘങ്ങളോട് പറഞ്ഞു കൊടുക്ക്. വർഗീയത പറഞ്ഞിട്ടുണ്ടായ കേസാണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. ആ കോടതി കാണാൻ ഇഷ്ടാ പോരാ, അതിന്റെ കേട്ടുള്ള ഇതല്ല പൂനാറ്റിലെ പുന്നാര മോൻ തന്നെ കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ പൂനാറ്റിലെ പുന്നാര മോൻ അങ്ങോട്ട് മാറിക്കട്ടെ. അടുത്തത് നമ്മള് ട്വന്റി ഫോർ ന്യൂസിൽ കയറി ഇരുന്ന് കൊണ്ട് ഒരു ഡിബേറ്റിൽ പ്രശ്നം ഉണ്ടാക്കിയില്ലേ നമ്മുടെ പച്ചക്കുത്തരയിലുള്ള ദിലീപേട്ടനായിട്ടുള്ള ആകാശു ചാണക പണിക്കർ. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടുനോക്കാം.
ബാസിൽ ബാസിൽ
ഓക്കെ, ഇവിടെ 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 വംശഹത്യയൊക്കെ അനുകൂലിക്കാൻ വന്നിട്ടുള്ള sreejith panickar ഇവിടെ പറഞ്ഞിട്ടുള്ളത് കാര്യം എന്താ വെച്ചാൽ വളരെ ദുരൂഹമായിട്ടുള്ള
ഏയ് മര്യാദയോട് പറയരുത് കേട്ടോ, നിങ്ങൾ മര്യാദയോട് പറയരുത്.
അല്ലല്ല, ശ്രീത്തെ പ്രകോപിതനാവല്ലേ?
ഹാഷ്മി,
കുരുപൊട്ടി, ചാണകപ്പണിക്കർക്ക് കുരുപൊട്ടി. ഇസ്രായേലി സൈന്യം ഗസയിൽ നടത്തിയിട്ടുള്ള പത്തൊമ്പത്തയ്യായിരം കൊല വംശഹത്യമാണെന്ന് പറഞ്ഞത് പാടെ തന്നെ നമ്മുടെ ചാണകപ്പണിക്കർക്ക് കുരുപൊട്ടിയിട്ട് പ്രശ്നമൊക്കെയാണ്. ഇവനെ പോലുള്ള ചാണക നിരീക്ഷകന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലി സൈന്യം ഗസയിൽ നടത്തിക്കൊണ്ട് നിൽക്കുന്നത് വംശഹത്യ തന്നെയാണ്. അത് നിന്നെ പോലെയുള്ള ചാണക നിരീക്ഷകന്മാർ പറയും അത് വംശഹത്യ ഒന്നല്ല, അത് യുദ്ധത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല നടക്കുന്നത്. വിശന്നിട്ട് ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് നേരെ വെടിവെച്ചിട്ട് അൻപതും അറുപതും ആളൊക്കെ ഒരേ സമയം കൊല്ലപ്പെട്ട സ്ഥലമാണ് ഗസ. അങ്ങനെയുള്ള സൈനികരെ വംശഹത്യ ചെയ്യുന്നു എന്നല്ലാതെ പറയേണ്ടത് വേറെന്താ പറയേണ്ടത്? ഊളെ, നീ എന്താണ് പറയുന്നത്? നീ മൊണ്ണയാണോ? പുറകോട്ടായി പോകുന്നുണ്ടോ ദിവസം കഴിയുന്നോറു?
വംശഹത്യ
നിങ്ങൾ തിരുത്തണം.
ശ്രീത്തെ
വംശ
ഹാഷ്മി തിരുത്തണം,
പ്രകോപിതനാവല്ലേ? അയ്യയ്യ, ശ്രീത്തെ
ഇസ്രായേലിനാണ്
ഹാഷ്മി തിരുത്തണം.
പ്രകോപിതനാവല്ലേ?
ഇസ്രായേലിനെയാണ് ന്യായീ
ഹാഷ്മി, നിങ്ങൾ ആരോടാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത് പ്രകോപിതൻ ആവല്ലേ എന്ന്? തലച്ചോറിനകത്ത് രാവിലെ ഒഴിവാക്കുന്ന സാധനം നിറഞ്ഞു കിടക്കുന്ന ആളുകളോടാണോ? അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കാരണം അവരുടെ തലച്ചോറിനകത്ത് രാവിലെ ഒഴിവാക്കുന്ന സാധനമാണ്. പ്രകോപിതനാവില്ലേ എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഉത്തരം മുട്ടുമ്പോൾ കൊന്നനും കാട്ടിലെ സംഖ്യകളുടെ മെയിൻ പരിപാടിയാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അയ്യേ, വംശഹത്യയോ?
ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
ഇസ്രായേലിനെയാണ് ന്യായീകരിക്കുന്നത്.
അടങ്ങ്.
വംശഹത്യയൊക്കെ എങ്ങനെയാണ് ഞാൻ, അല്ലല്ല ഹാഷ്മി,
അറുപ അറുപതിന
അല്ല, ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
വംശഹത്യക്ക് ഞാനിവിടെ എവിടെയാ സപ്പോർട്ട് ചെയ്തത്?
അറുപതിനായിരം ആളുകളെ കൊന്നതിനെ ന്യായീകരിക്കുന്ന
താങ്കൾ പറഞ്ഞപ്പോൾ ഒന്നും
വംശഹത്യക്ക് ഞാൻ
ഒരാൾ നിങ്ങൾ.
മിണ്ടാതിരുന്ന ആളല്ലേ ബാസിൽ?
സപ്പോർട്ട് ചെയ്തത് എവിടെ? നിങ്ങളുടെ ചർച്ചയിലെ ഗസ്റ്റാണ് ഞാൻ.
അറുപതിനായിരം ആളുകളെ കൊന്ന
ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
എടാ, ഇത് ചാനൽ ഡിബേറ്റ് ആണോ അല്ലെങ്കിൽ ചേരികളിൽ ഒക്കെ കാണുന്നത് പോലെയുള്ള പടവെട്ടോ? ഇല്ലേ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഹാഷ്മി പറഞ്ഞ വാക്കുകൾ മാത്രമല്ലേ മനസ്സിലായിട്ടുള്ളൂ. പ്രകോപിതനാവില്ലേ? ഈ ചാണക പണിക്കരൊക്കെ പോലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ചേരിയിലൊക്കെ പടവെട്ടുന്നത് പോലെ തന്നെയാണ് അവസ്ഥ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചാണക പണിക്കറിന്റെ ടൈമല്ല ഇപ്പോ, മറ്റൊരാളുടെ ടൈമാണ്. മറ്റൊരാളുടെ ടൈമിൽ അവർ പറഞ്ഞ വാക്ക് തടിക്ക് കൊണ്ടിട്ട്, അതായത് ഇസ്രായേലി സൈന്യം ഗസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് പറഞ്ഞപ്പോഴാണ് ചാണക പണിക്കരെ പോലുള്ള കുരുപൊട്ടികൾക്ക് കുരുപൊട്ടികളൊക്കെ ട്വന്റി ഫോറിൽ കയറ്റി നിങ്ങളടുത്തും തെറ്റുണ്ട്. ഇതേപോലെയുള്ള മൊണ്ണന്മാരെയൊക്കെ ചാനൽ ചർച്ചകളിൽ വിളിച്ചു വരുത്തുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണ്ടേ? ഇവന്മാരെന്താ പറയാണെന്ന് ഇവന്മാർക്ക് തന്നെ ചില സമയത്ത് ബോധമുണ്ടായില്ല. അതിന്റെ ഉദാഹരണമാണ് നമ്മളിപ്പോ ഈ ചാനൽ ചർച്ചകളിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്താ പറയുന്നതെന്ന് ഇവനിക്ക് തന്നെ ബോധമില്ല. എന്നിട്ടും ചാണകം തുപ്പുന്ന അതുപോലെ വാക്കുകൾ തുപ്പുവാണ്.
തെമ്മാടിത്തരമാണ്, ശുദ്ധ തെമ്മാടിത്തരം.
ബാസിലിന്റെ
അത് കൺട്രോൾ ചെയ്യേണ്ടത് നിങ്ങളാണ്.
നമ്മുടെ ചാണക പണിക്കരെ പറയാണ് ആഷ്മിയോട്, ആഷ്മി കൺട്രോൾ ചെയ്യേണ്ടത് നിങ്ങളാണെന്ന്. പക്ഷെ ആഷ്മിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് സംഭവം വേറൊന്നല്ല, ഇങ്ങനെ വലണ്ടാവുള്ള സംഭവം വേറൊന്നല്ല. രാവിലെ ഗോമൂത്രവും ചാണകവും കലക്കിയ ഒരു സ്ലിറി സ്ലിറി അടിക്കലുണ്ട്. അത് രാവിലെ അടിച്ചിട്ടില്ല. അതിന്റെ ഒരു എഫക്റ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീത്ത് ഇങ്ങനെ അസ്വസ്ഥനാവുന്നത്.
അന്നേരം എന്നോട് അസ്വസ്ഥപ്പെടരുതെന്നല്ല പറയേണ്ടത്, എന്നോടല്ല.
ശ്രീത്ത് അടങ്ങൂ, സമയം തരാം.
അയ്യേ, അത് എന്താ അസ്വസ്ഥതപ്പെട്ടില്ലേ?
ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
എന്തിനാണ് നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നത്?
വംശഹത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഷ്മി ഞാൻ ഇടപെടും.
എടാ ശ്രീജിത്തെ, നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നീ പുറകോട്ടായി പോയിട്ടുണ്ടെന്ന് നാട്ടുകാരെ മുഴുവനും അറിയിക്കുകയാണോ? വംശഹത്യ തന്നെയാണ് ഗസയിൽ നടന്നുകൊണ്ട് നിന്നത്, ഇപ്പോഴും നടക്കുന്നത് വംശഹത്യ തന്നെയാണ്. ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് നേരെ വെടിവെച്ചിട്ട് അവരെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് വംശഹത്യ തന്നെയല്ലേ?
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവനെന്താ പറയുന്ന മൊണ്ണ? ഇവന് മൊണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ. നമ്മുടെ ചാണകപ്പണിക്കരെ മൊണ്ണത്തരം കണ്ടുപിടിച്ചത് ഈ മൊണ്ണ പണിക്കറാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തമാശ പറയുന്നല്ല, ഗസയിൽ നടന്നത് വംശഹത്യ തന്നെയാണ്, ഇപ്പോൾ നടക്കുന്നത് വംശഹത്യ തന്നെയാണ്. അല്ലാതെ അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. വിശന്നിട്ട് ഭക്ഷണത്തിന് കാത്തുനിന്ന ആളുകൾക്ക് നേരെ ഒരു ദയാകാരുണ്യം പോലും ഇല്ലാതെ അവരെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് വംശഹത്യ തന്നെയാണ്. നിന്നെ പോലുള്ള ചാണകങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള ബുദ്ധിയുള്ള മലയാളികൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ നീ പറയുന്നതൊക്കെ തൂക്കി നടക്കുന്ന കുറെ ചാണകങ്ങളുണ്ട്, അവരോട് പറഞ്ഞു കൊടുക്കും നിന്റെ പേജിലൂടെ. അല്ലാതെ എല്ലാവരും കാണുന്ന ട്വന്റി ഫോർ ന്യൂസിൽ വന്നിട്ട് ഇതേപോലെയുള്ള മൊണ്ണത്തരം പറയരുത്.
എന്തിനാ അങ്ങനെ അസ്വസ്ഥപ്പെടുന്നത്?
ഹാഷ്മി, ഞാൻ ഇടപെടും.
ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾക്ക് ആത്മാഭിമാനം ഇല്ലായിരിക്കും, എനിക്ക്
താങ്കൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? താങ്കൾ
അയ്യ ശ്രീത്തെ,
ആത്മാഭിമാനമുണ്ട്.
ഇസ്രായേലിനെ
ആ എന്താ പറഞ്ഞത് മനസ്സിലായില്ല, ഒന്നുകൂടി വെച്ച്.
ഞാനൊരു മനുഷ്യസ്നേഹിയാണ്.
അസ്വസ്ഥപ്പെടല്ലേ?
അറുപത്
നീ ഒരു ദേശസ്നേഹിയല്ല, നീ ഒരു ചാണക സ്നേഹി, അങ്ങനെ പറ. നീ ദേശസ്നേഹിയാണെന്ന് നീയല്ല പറയേണ്ടത്, നിന്നെ കാണുന്ന ആളുകളാണ് പറയേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ അത് പറയുന്നില്ല. അതിന്റെ കാരണം നീ ഒരു ചാണക സ്നേഹിയായതിനെ കൊണ്ടാണ്.
ഈ പ- ഈ പ്രസ്താവന വേണ്ട, ഈ പ്രസ്താവന വേണ്ട, ഈ പ്രസ്താവന വേണ്ട.
അത അതായത് അതായത് ഇടപെട്ട് സംസാരിക്കുന്നത് ബാസലിനെ കൊണ്ട് മിണ്ടാൻ അനുവദിക്കാത്തത് ശ്രീത്തിന്റെ മറുപടി ഇല്ലായ്മയാണ്, ശ്രീത്തിന്റെ ദുർബലതയാണ്,
അത് തിരിച്ചു പോലും നോക്കൂ, അത് തിരിച്ച് നിങ്ങളായിരിക്കുമെന്ന് പോലും ഞാൻ ആരോപിക്കില്ല. കാരണം വംശഹത്യയെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ
അറുപതിനായിരം ആളുകളെ
ശ്രീത്തിന്റെ ദുർബലതയാണ്.
ധാരാളം വാർത്തയാണ്.
കൊന്നതിനെ താങ്കൾ
അതാശ്മി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ശ്രീജിത്തിന്റെ ദുർബലത മാത്രമല്ല, ഈ ചാണകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടും. അത് തന്നെയാണ് നമ്മളിപ്പോ ഈ ഡിബേറ്റിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ചാണക പണിക്കർക്ക് വാക്കുകളില്ല പറയാൻ, അപ്പൊ പ്രശ്നക്കാണ്, എന്തൊക്കെയാ പറഞ്ഞ പ്രശ്നക്കാണ്. ഇതിവന്മാരുടെ ഡി എൻ എയിലുള്ള സംഭവമാണ്, ചാണകങ്ങളുടെ ഡി എൻ എയിലുള്ള സംഭവമാണ്. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടും.
ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ അത് പറയുക, അല്ലാതെ ഞാൻ വംശഹത്യയെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു എന്നുള്ള തെമ്മാടിത്തം പറയരുത്, അത്രേ ഉള്ളൂ.
അല്ലല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ല ശ്രീത്തെ, ഇങ്ങനെ ഇടപെടല്ലേ, നാണക്കേടാണ്, മോശമാണേ.
ആശ്മി ആരോടാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത് നാണക്കേടാണ് മോശമാണെന്നൊക്കെ? നാണമുള്ളവരോടല്ലേ നാണക്കേടാണ് മോശമാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുള്ളൂ. ഈ ഗസയിൽ നടന്ന വംശഹത്യ ന്യായീകരിക്കാൻ വരുന്ന ഇവനെ പോലുള്ള നാണം കെട്ടവന്മാരോട് നാണക്കേടാണ് മോശമാണെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവോ? ഇല്ല. അതിന്റെ ഉദാഹരണമാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
വംശഹത്യയെ ന്യായീകരിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തടയാൻ നിങ്ങൾക്ക് കഴിവില്ല എങ്കിൽ നിങ്ങളെ ആ പണിക്ക് കൊള്ളില്ല ഹാഷ്മി.
ഇത്
എടാ മൊണ്ണെ ആകാശു, ചാണക തീനി, തമാശ പറയുന്നില്ല. നിന്നെ പോലെയുള്ള മൊണ്ണകൾക്ക് ഗസയിൽ നടത്തിയത് വംശഹത്യയല്ല എന്ന് പറയാൻ പറ്റൂ. അല്ലാതെ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവം മനസ്സിനകത്ത് എവിടെയെങ്കിലും ചെറുതായിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവിടെ നടത്തിയത് വംശഹത്യയല്ല എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
രോഷപ്പെടുക, രോഷപ്പെടുന്ന ഒരു കാര്യമില്ല. ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ, ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ,
രോഷപ്പെടുകയല്ല, മര്യാദകേട് പറഞ്ഞു കഴിഞ്ഞാൽ രോഷപ്പെടും.
അതെന്താണ് നമ്മുടെ ആകാശ് പറഞ്ഞത്? രോഷപ്പെടുകയല്ല, മര്യാദ കേട് പറഞ്ഞു കഴിഞ്ഞാൽ രോഷപ്പെടുന്ന.
ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ.
മര്യാദകേട് പറഞ്ഞു കഴിഞ്ഞാൽ രോഷപ്പെടും.
ഈ വീഡിയോയിൽ ചിരിയും കളിയൊന്നുമില്ല, ഇത് നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ബാക്കി നോക്ക്.
ഞാനത് പറഞ്ഞു.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ബാസ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഓക്കെ ഓക്കെ വംശഹത്യയെ ന്യായീകരിക്കുന്നില്ല, അറുപതിനായിരം ആളുകളെ കൊന്ന ഇസ്രായേലിനെ ന്യായീകരിക്കുന്ന ആൾ. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ആ ഇരട്ടത്താപ്പാണ് പ്രശ്നം.
അറുപതിനായിരം ആൾക്കാരെയല്ല, ഇസ്രായേലിന്റെ പോളിസിയാണ് ന്യായീകരിച്ചത്.
അറുപതിനായിരം പേരെ കൊന്നതല്ല ന്യായീകരിച്ചത്, ഇസ്രായേലിന്റെ പോളിസിയാണ് ന്യായീകരിച്ചതെന്നാണ് നമ്മുടെ ചാണകപ്പണിക്കർ പറഞ്ഞു കൊണ്ടുവന്നത്. അപ്പൊ ആ പോളിസിയിലുള്ളതല്ലേ അറുപതിനായിരം പേര് മരിച്ചില്ലേ ആ പോളിസി കാരണം. എന്നിട്ടും നിന്നെ പോലെയുള്ള ഊളകൾ എന്തുള്ള ഊളത്തരാണ് പറയുന്നത്. ചാണകപ്പണിക്കർ ആകാശോട്ട, നിന്നോട് എനിക്ക് പേഴ്സണലി യാതൊരു വിരോധമില്ല. പക്ഷെ നിന്റെ മനസ്സിനകത്തുള്ള വർഗീയതയും തലച്ചോറിനകത്തുള്ള ചാണകവും മിക്സ് ആയിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിന്നെ പോലുള്ള ആളുകൾ ഇതേപോലുള്ള പല വാക്കുകളും പറയും. അതൊക്കെ ചാണകങ്ങൾ പറയുന്ന രോദനമെന്ന് വിചാരിച്ച് സഹിച്ചു കളഞ്ഞാൽ മതി. ഓക്കെ,
പോകുന്ന ഒക്ടോബർ
ആ
ഓക്കെ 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 okay,
ഏഴിലെ
ആ
നമ്മുടെ സമയം കഴിഞ്ഞു,
ആക്രമണത്തിനെ
ഇരട്ടത്താപ്പാണ് പ്രശ്നം.
നമ്മുടെ സമയം കഴിഞ്ഞു.
ന്യായീകരിക്കുന്ന ആളാണ്
ഒന്ന്
കാര്യം
നിങ്ങളെന്ന് പറയേണ്ടി വരും.
പൂർത്തിയാക്കട്ടെ.
വ്യക്തമാവുന്നുണ്ട്.
ഞാനത് പറയുന്നില്ലാന്നേ, ഞാനത് പറയുന്നില്ലാന്നേ,
അല്ല, കാര്യം വ്യക്തമാവുന്നുണ്ട്. ഇങ്ങനെ ചർച്ചയിൽ ഇടപെട്ട് കുളമാക്കുന്ന ആൾക്കാർ പ്രശ്നം എന്താണെന്നറിയോ?
ഞാനത് പറയുന്നില്ലാന്നേ.
ചോദ്യത്തിന് മറുപടിയില്ല, അത് തന്നെയാണ് കാരണം.
എടാ, ഈ ഒരു ഡിബേറ്റ് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഉണ്ട്. ഇത് മൊത്തമായിട്ട് ഞാൻ കണ്ടു. എന്നിട്ടും എനിക്ക് ആകാശ് പറഞ്ഞ മൂന്ന് നാല് വാക്കുകൾ മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. കാരണം ഇവൻ മറ്റൊരാളെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലും അവന്മാരൻ പോയിന്റ് പറയുമ്പോൾ ഇവൻ കയറി ഇടപെട്ടിട്ട് പ്രശ്നമൊക്കെയാണ്. ഇസ്രായേലിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിക്ക് പൊള്ളുന്നാ പറയുന്നത്. ഇസ്രായേൽ ദമ്മാടി രാഷ്ട്രം, തീവ്രവാദ രാഷ്ട്രം, എല്ലാ രാഷ്ട്രവും യുദ്ധത്തിന്റെ ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ തെണ്ടിത്തരം കാണിക്കുന്ന രാഷ്ട്രം. മതിയാ നിനക്ക്? പൊള്ളിയാ? പൊള്ളിയിട്ടുണ്ടെങ്കിൽ അപ്പുറം ചാണോ അത് വാരി തിന്നോ. അപ്പൊ ഇത് നല്ല ഇവിടെ കൂട്ടി കാണാം. Bye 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 bye. Subscribe ചെയ്ത് ഫോളോ ചെയ്ത് കൂട്ടി കൊടുക്കുക. ബൈ.